ചാരപ്പണി നടത്തിയെന്ന കുറ്റത്തിന് യമനിലെ ഹൂതി കോടതി പതിനേഴ് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അമേരിക്ക, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളിലെ ഇന്റലിജൻസ് വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചാരശൃംഖലയിലെ കണ്ണികളാണ് ശിക്ഷിക്കപ്പെട്ടവരെന്നാണ് കോടതി പറഞ്ഞത്. കൈവിലങ്ങുകൾ ബന്ധിച്ച് പരസ്യമായി ഇവരെ വെടിവെച്ച് കൊലപ്പെടുത്താനാണ് വിധിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു പുരുഷനും സ്ത്രീക്കും പത്ത് വർഷം ജയിൽ ശിക്ഷ വിധിക്കുകയും മറ്റൊരാളെ വെറുതെ വിടുകയും ചെയ്തു. സൻആയിലെ പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ശനിയാഴ്ച വിധി പറഞ്ഞതെന്ന് ഹൂതി വാർത്താ ഏജൻസി സാബ റിപ്പോർട്ട് ചെയ്തു. വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ചില പ്രതികളുടെ അഭിഭാഷകനും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ വിദേശ രാജ്യങ്ങൾക്കായി ചാരപ്പണി നടത്തിയെന്നതാണ് കുറ്റം. ബ്രിട്ടൻ, യു എസ് എന്നിവിടങ്ങളിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായും ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദുമായും പ്രതികൾ സഹകരിച്ചുവെന്നും പ്രോസിക്യൂട്ടർമാർ പറഞ്ഞതായി സാബ റിപ്പോർട്ട് ചെയ്തു. പ്രതികൾ ശത്രുക്കൾക്കായി നേതാക്കളുടെ നീക്കങ്ങളെയും ലൊക്കേഷനുകളെയും മിസൈലുകളുടെയും വിവരങ്ങൾ കൈമാറി. ഇത് സൈനിക, സിവിലിയൻ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിലേക്കും നിരവധി പേരുടെ മരണത്തിനും വ്യാപക നാശനഷ്ടങ്ങൾക്കും കാരണമായെന്നും കോടതി കണ്ടെത്തി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച യമൻ ആഭ്യന്തര യുദ്ധത്തിനിടെ ഐക്യരാഷ്ട്രസഭ ജീവനക്കാരെ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരെ ഹൂതികൾ തടവിലാക്കിയിട്ടുണ്ട്. ചെങ്കടലും തീരപ്രദേശവും ഉൾപ്പെടെ യമനിലെ വടക്ക് പടിഞ്ഞാറൻ മേഖല പൂർണ്ണമായും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്.